Hi guys, welcome to Thakkuduz world. Thakkuduz വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാൻ ഇപ്പൊ ഉറങ്ങി എഴുന്നേറ്റിട്ടുള്ളൂ. നമ്മുടെ തക്കുടൂസ് സ്കൂൾ വിട്ടിട്ട് വരാറായി. അവനെ വെയിറ്റ് ചെയ്തിട്ടിരിക്കുക കേട്ടാ. അപ്പോൾ ഇന്ന് മേക്കപ്പ് ഒന്നും ചെയ്തിട്ടില്ല, എന്റെ നാച്ചുറൽ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. നേരെ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റിട്ട് വന്നിരിക്കുക കേട്ടാ. കാരണം ഇപ്പൊ നല്ല റെസ്റ്റ് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. അതുകൊണ്ട് തന്നെ ഫുൾ ടൈമും മാക്സിമം ഞാൻ കിടക്കാൻ നോക്കുന്നുണ്ട്, പണികൾ ചെയ്യുന്നത് കുറവാക്കിയിട്ട്. ഇന്നിപ്പോ കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു, വീട്ടിലെ മാറാലടിക്കാനും വീട്ടിലെ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോ ഭയങ്കര ക്ഷീണമായപ്പോ ഞാൻ പോയിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങി. പിന്നെ ഞാനിപ്പോ ഹോസ്പിറ്റലിൽ പോയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടായിട്ട് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. എനിക്കറിയില്ല, നിങ്ങൾക്ക് ചിലവർക്ക് ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടാവും ഈ അവസ്ഥ. അപ്പൊ എൻ്റെ അവസ്ഥയും കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. സ്കാനിങ്ങിന് എഴുതി തന്നിട്ടുണ്ടായിരുന്നു ഡോക്ടർ, 7 month ആകുമ്പോൾ സ്കാൻ ചെയ്ത് വരണം പറഞ്ഞിട്ട് മുമ്പത്തെ പ്രാവശ്യം പോയപ്പോൾ. അപ്പോൾ ഇപ്രാവശ്യം സ്കാനിങ് റിപ്പോർട്ടായിട്ടാണ് ഞാൻ പോയിട്ടുണ്ടായിരുന്നത്. എനിക്കിപ്പോൾ 7 month കഴിയാറായി. അപ്പൊ റിപ്പോർട്ടൊക്കെ ആയിട്ട് പോയിട്ടുണ്ടായിരുന്നു. സ്കാനിങ് കഴിഞ്ഞു, ബ്ലഡൊക്കെ ചെക്ക് ചെയ്തിട്ട് അതിന്റെ റിസൾട്ടൊക്കെ ആയിട്ടാണ് പോയത്. അപ്പൊ എനിക്ക് 5-ാം മാസത്തെ സ്കാനിങ്ങിൽ കുട്ടിക്ക് ചെറുതായിട്ട് പ്രശ്നം ഉണ്ടായിരുന്നു. ഇങ്ങനെ തലച്ചോറിന്റെ ഉള്ളിൽ വെള്ളം കെട്ടി നിൽക്കണ്ടായിരുന്നു പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് എനിക്ക് ഇവരെ ടെൻഷനായിട്ടുള്ള കാര്യമായിരുന്നു. പക്ഷെ ഈ 7-ാം മാസത്തെ സ്കാനിങ് നോക്കിയപ്പോൾ ആ വെള്ളം കെട്ടി നിൽക്കുന്നതൊക്കെ മാറിയിരിക്കണു കുട്ടിയുടെ തലച്ചോറിൽ. അപ്പൊ അത് പ്രശ്നമില്ല. ഇപ്പൊ ചെറുതായിട്ട് കിഡ്നിയിലൊരു നീർക്കെട്ട് പോലെ ഉണ്ട് കുട്ടിക്ക്. അത് പ്രസവമൊക്കെ ആകുമ്പോഴേക്കും മാറും, അത് ചില കുട്ടികൾക്ക് ഉണ്ടാവണ്ട പറഞ്ഞു. അപ്പൊ അതെനിക്ക് പേടിക്കാല്ലേ, കാരണം റിച്ചൂസിന് അങ്ങനെ വന്നിട്ടുണ്ട് പ്രഗ്നന്റ് ആവുമ്പോ കിഡ്നീൻ്റെ ഉള്ളിൽ നീർക്കെട്ട് പോലെ പ്രസവം ആവാറായപ്പോ മാറുകയാണ് ചെയ്തത് കേട്ടോ. അപ്പൊ തലച്ചോറിന്റെ ഉള്ളിലത്തെ പ്രശ്നമൊക്കെ മാറി പറഞ്ഞപ്പോ എനിക്ക് സമാധാനമായി. പിന്നെ വേറെ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ പൊസിഷൻ ശരിയല്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് ചിലവർക്കൊക്കെ ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടാവും, ചിലർക്ക് ഇത് ഉണ്ടായിട്ടുണ്ടാവില്ല. എനിക്ക് ആദ്യമായിട്ടാണ് ഈ സംഭവം ഉണ്ടാവുന്നത്, എനിക്ക് ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടീന്റെ പൊസിഷൻ ശരിയല്ല കിടക്കുന്നത്. ഒന്നാലെ കുട്ടി മോളിക്കായിട്ട് അല്ലെങ്കിൽ താഴ്ത്തിക്കായിട്ടാണ് കിടക്കേണ്ടത്. ഇത് രണ്ട് സൈഡിക്കല്ലാണ്ട് ഇങ്ങനെ വിലങ്ങനായിട്ടാണ് കിടക്കുന്നത്. നേരെ സ്ട്രൈറ്റ് ആയിട്ട് വയറിന്റെ അവിടെ അങ്ങനെ ആയിട്ടാണ് കിടക്കുന്നത്. അങ്ങനെ ആയി കഴിഞ്ഞാൽ പ്രശ്നമാണ്. കുട്ടി ഇങ്ങനെ തിരിഞ്ഞു വരണം, ഒന്നാലും അടിയിക്ക് ഇങ്ങനെ തിരിഞ്ഞു വരണം പ്രസവമാകുമ്പോഴേക്കും, അല്ലെങ്കിൽ കുട്ടി മുകളിൽ ആയിരിക്കണം, മുകളിൽ നിന്ന് ഇങ്ങനെ അടിയിക്ക് തിരിഞ്ഞു വരണം, അങ്ങനെ ആയിട്ടാ പറഞ്ഞത്. അപ്പൊ എനിക്കിങ്ങനെ ഒരു പേടി. അവർ പറഞ്ഞു ടെൻഷൻ അടിക്കൊന്നും വേണ്ട, അത് നമുക്ക് ഇപ്പൊ എനിക്ക് 7 മാസമായി, 8 മാസം വരെ നമുക്ക് വെയിറ്റ് ചെയ്ത് നോക്കാം കുട്ടി തിരിഞ്ഞു വരുന്നുണ്ടോന്ന്. അപ്പൊ തിരിഞ്ഞു വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഓപ്പറേഷൻ ചെയ്യലൊക്കെ ബുദ്ധിമുട്ടാണ്, കാരണം അവർക്ക് പേടിയാ പറഞ്ഞു. ഞാൻ വടക്കാഞ്ചേരി ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ പോയിട്ടാണ് ഇപ്രാവശ്യം കാട്ടിയേക്കുന്നത്. ഒരു 6 മാസം വരെ ഞാൻ അല്ലമീനിലാണ് കാട്ടിയേക്കുന്നത് പ്രൈവറ്റ് ആയിട്ട്. അപ്പൊ പ്രൈവറ്റ് ആയിട്ട് ഇപ്പോ നോക്കിയപ്പോ നമുക്ക് ക്യാഷിന് കുറച്ച് ടൈറ്റ് വന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ തന്നെ പോയി കാണിക്കാന്ന്. ഇവനെ പ്രഗ്നന്റ് ആയിട്ട് ഡെലിവറി കഴിഞ്ഞപ്പോ ഞാൻ വിചാരിച്ചത് ഒരിക്കലും ഇനി ജന്മം ഉണ്ടെങ്കിൽ ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോവില്ല വിചാരിച്ച ആളാണ്. കാരണം അത്രയ്ക്ക് മോശം അനുഭവമായിട്ട് എനിക്കുണ്ടായത്. ഞാൻ മുമ്പ് വീഡിയോ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ പോയി കണ്ടാൽ മതി, എൻ്റെ അനുഭവം നിങ്ങൾക്ക് അതിലൂടെ കേൾക്കാം. അപ്പൊ ഇപ്രാവശ്യം ഞാൻ അങ്ങനെ വിചാരിച്ചത്, പക്ഷെ നമുക്ക് സാഹചര്യം നമുക്ക് ശരിയല്ല. പ്രൈവറ്റില് ഡെലിവറി നടത്താനുള്ള ക്യാഷ് സെറ്റ് ആയിട്ടില്ല. അപ്പൊ എന്തായാലും നമുക്ക് ഗവൺമെന്റിൽ കാണിക്കാൻ അങ്ങനെ പോയതാണ്. അപ്പൊ അവിടുത്തെ ആൾക്കാർ ഇങ്ങനെയാണ് പറഞ്ഞത്, അവർക്ക് ഓപ്പറേഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, കുട്ടി തിരിഞ്ഞ് വന്നില്ലെങ്കിൽ അപ്പൊ അവര് വേറെ തൃശ്ശൂര് മെഡിക്കൽ കോളേജിലേക്കൊക്കെ എഴുതും, അപ്പൊ നിങ്ങൾ അങ്ങോട്ടേക്ക് പോകേണ്ടി വരും എന്ന് പറഞ്ഞു. അപ്പൊ നമുക്ക് ഈ പ്രസവ സമയത്ത് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോവുക പറയുമ്പോൾ അത് ഭയങ്കര റിസ്ക് ഉള്ള കാര്യമാണ്. കാരണം നമുക്ക് വേറെ ആരും കുറെ ആൾക്കാരൊന്നും നമുക്ക് സഹായിക്കാനായിട്ടുമില്ല, നമുക്ക് വന്ന് നിൽക്കാനും അങ്ങനെ കുറെ ആൾക്കാരൊന്നും ഇല്ല. അപ്പോ എൻ്റെ ഹസ്ബൻഡ് തന്നെ വേണം എനിക്കായിട്ട് ബുദ്ധിമുട്ടി നടക്കാൻ. അതിപ്പോ റിച്ചൂസും തക്കുടൂസും ഉണ്ട് കൂടെ, ഇവ രണ്ടാളെയും കൊണ്ട് നടക്കും കൂടിയും വേണം. അപ്പൊ ആൾക്കൊരു ബുദ്ധിമുട്ടാവില്ല അത് വെച്ചിട്ട്. പിന്നെ ഇപ്പോഴത്തെ ഇത് വെച്ചിട്ട് പിള്ളേർക്ക് ഭയങ്കര വാശിയുള്ള ഒരു കൂട്ടത്തിലാണ്. ഇവർക്ക് ഫുഡ് കറക്റ്റായിട്ട് കൊടുക്കണം, ഉറക്കം ശരിയായിട്ടില്ലെങ്കിൽ വാശി, അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ് ഇവരുടെ. അപ്പൊ ഇവരെ ഇട്ട് ഇങ്ങനെ വലിച്ച് നടക്കുക പറഞ്ഞാൽ എളുപ്പമല്ല. അതും തൃശ്ശൂര് മെഡിക്കൽ കോളേജ് ആകുമ്പോൾ നമുക്ക് കുറേ നടക്കാനുണ്ടാവും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലഡ് ടെസ്റ്റ് പറഞ്ഞിട്ട് അവർ എഴുതി തന്നാൽ നമുക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ ഇവിടുന്ന് അറ്റം തൊട്ടിട്ടുള്ള സ്ഥലം വരെ നടക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇപ്പൊ ഇവിടുത്തെ കൗണ്ടറിലെ ബ്ലഡ് ടെസ്റ്റ് എന്നുണ്ടെങ്കിൽ പിന്നെ വേറെ ടെസ്റ്റ് അപ്പുറത്തെ കൗണ്ടറിലാവും. അപ്പൊ അതൊക്കെ പല പല ടൈമിലാവും, ചിലപ്പോ പുലർച്ചെ പോയിട്ട് കൊടുക്കേണ്ടതാവും. അങ്ങനെ കുറേ നമ്മളിട്ടിട്ട് വട്ടം തിരിക്കും. പിന്നെ നമ്മൾ ഡെലിവറിക്ക് പോയി കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് തന്നെ വല്ലവരും മരിച്ചിട്ട് കൊണ്ടുപോണ്ടാവും. അപ്പൊ ഞാൻ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ തന്നെ റിലേറ്റീവ്സ് ഇങ്ങനെ മെഡിക്കൽ കോളേജിൽ കിടക്കുമ്പോൾ ഞാൻ കാണാൻ പോയിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ കണ്ട റിലേറ്റീവ് ആണ് മരിച്ചിട്ടുണ്ട് പനിയിട്ട് മെഡിക്കൽ കോളേജിൽ കിടന്നിട്ട്. അപ്പൊ എനിക്ക് പേടിയാണ് അവിടെ പ്രസവിക്കാൻ സത്യത്തിൽ. നമ്മൾ ചിലപ്പോൾ ഡെലിവറിക്ക് പോയി കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് ഒരാൾ മരിച്ചു കിടക്കുന്നുണ്ടാവും. പക്ഷെ അവർക്ക് അതൊന്നും പ്രശ്നമില്ല. എൻ്റെ പേഴ്സണൽ ആയിട്ടുള്ള എൻ്റെ അഭിപ്രായമായിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ് മെഡിക്കൽ കോളേജ്, എനിക്ക് തീരെ പറ്റില്ല. അപ്പൊ അത് ഞാൻ അക്കാട് പറഞ്ഞിട്ടുണ്ട് മെഡിക്കൽ കോളേജ് പറ്റില്ല എന്ന്. പിന്നെ ഇക്കാക്കും വലിയ താല്പര്യമില്ല മെഡിക്കൽ കോളേജിൽ. വടക്കാഞ്ചേരി ഓട്ടുപാറ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വെച്ച് കുഴപ്പമില്ല, അവിടെ ഡെലിവറി നടത്താൻ കുഴപ്പമില്ല പറഞ്ഞു. നമുക്ക് ക്യാഷ് അധികം ആവില്ലല്ലോ, ബാക്കി പൈസ നമുക്ക് സേവ് ചെയ്ത് വെക്കാം, ഒരാളെ നിർത്താം, പ്രസവം നോക്കാം, അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. പക്ഷേ ഇപ്പൊ ഇങ്ങനത്തെ കണ്ടീഷനാണ് അവർ പറയുന്നത്. ഇപ്രാവശ്യം പോയപ്പോ ഇനിയിപ്പോ അവർ പറഞ്ഞത് കുട്ടിക്ക് വയറിൻ്റെ ഉള്ളിൽ കിടന്ന് തിരിയാനുള്ള സ്ഥലമില്ല, കുട്ടി അവിടെ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, നമുക്ക് തിരിയോ വെയിറ്റ് ചെയ്ത് നോക്കാം, കുട്ടിക്ക് സ്ഥലം കുറവാണ് വയറിൻ്റെ ഉള്ളിൽ എന്നാ പറഞ്ഞത്. അതെനിക്ക് രണ്ട് ഡെലിവറിയും സിസേറിയൻ ആയതുകൊണ്ട് തന്നെ ഓട്ടോമാറ്റിക് നമ്മുടെ വയറ് ചുരുങ്ങുന്നാണ് അവർ പറഞ്ഞത്. ചുരുങ്ങണോണ്ട് തന്നെ കുട്ടിക്ക് തിരിയാനും പറ്റില്ല, പിന്നെ കുട്ടിക്ക് വെയിറ്റ് വന്നാലും കുട്ടിക്ക് തിരിയാനുള്ള സ്പേസ് ഉണ്ടാവില്ല എന്നും കൂടിയും പറഞ്ഞു. അപ്പൊ എന്തായാലും കുറച്ച് പേടിക്കാനുള്ള കാര്യമാണ്. നന്നായിട്ട് റെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, യാത്രകൾ ഒഴിവാക്കാൻ പറഞ്ഞു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ വെള്ളം നന്നായി കുടിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എനിക്ക് ഇങ്ങനത്തെ അനുഭവം ആദ്യമായിട്ടാണ്. നിങ്ങൾക്ക് ഇതുപോലത്തെ അനുഭവം ഉണ്ടെങ്കിൽ കമന്റ് ചെയ്ത് പറയണം കേട്ടാ. ഇത് കേട്ടപ്പോ എന്തോ ഒരു പേടി പോലെ തോന്നി, നമുക്കിങ്ങനെ ഉണ്ടായിട്ടില്ലല്ലോ, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ റിലേറ്റീവ്സിനും കൂടി ഉണ്ടായാൽ നമുക്കൊന്ന് അറിഞ്ഞിരിക്കാം, റിലേറ്റീവ്സിനൊക്കെ ഉണ്ടല്ലോ കാര്യം ഇങ്ങനെയാണല്ലോ എന്നറിയാം. പക്ഷെ നമുക്ക് ആർക്കും തന്നെ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ചോദിക്കാനും അറിയില്ല ആരോടെങ്കിലും എന്താണ് ഇങ്ങനെയെന്ന്. അപ്പോൾ കുട്ടീൻ്റെ പൊസിഷനിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. പിന്നെ കിഡ്നിയിലും നീർക്കെട്ടുണ്ട്. കിഡ്നിത്തെ കാര്യം എനിക്ക് അധികം പേടിയില്ല, റിച്ചുവിന് അങ്ങനെ ഉണ്ടായതുകൊണ്ട് അധികം പേടിയില്ല. അപ്പൊ ബാക്കിയുള്ള കാര്യങ്ങളാണ് ഒരു പേടി. ഇനി ചിലപ്പോ അവിടെ അവര് പറ്റില്ല പറയുവെച്ചെങ്കിൽ എങ്ങനെയാലും വല്ല ലോൺ എടുത്തിട്ടോ കടം വാങ്ങിച്ചിട്ട് എങ്ങനെയായാലും കുഴപ്പമില്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയിട്ട് പ്രസവിക്കും. നല്ല മില്ലാണ് കാട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പൊ അവിടെ പോയിട്ട് തന്നെ പ്രസവിക്കും. അവിടെ ഞങ്ങൾ അന്വേഷിച്ചു, പൈസ എത്ര രൂപയാവും സിസേറിയനും എന്നൊക്കെ അന്വേഷിച്ചു. അപ്പൊ അവര് പറഞ്ഞത് നമ്മൾ സാധാരണ ഒരാൾക്ക് എടുക്കാനുള്ള സിംഗിൾ റൂമൊക്കെ എടുക്കുകയെന്നുണ്ടെങ്കിൽ 40,000 രൂപയ്ക്കാണ് വരിക എന്ന് പറഞ്ഞു. പ്രസവത്തിന് മാത്രം 40,000 രൂപ. പിന്നെ അതിന് പുറമെ നമുക്ക് ചെലവുകളുണ്ടല്ലോ. കുട്ടിക്ക് വല്ല മഞ്ഞ കളർ ഉണ്ടെങ്കിൽ NICUയിൽ കിടത്തും. അപ്പോൾ നമുക്ക് ലാബിൽ വല്ല ടെസ്റ്റൊക്കെ ഉണ്ടാവും എന്ന് അവർ പറഞ്ഞു വിട്ടു. അപ്പൊ അതിനും സെപ്പറേറ്റ് പൈസ വരും. പിന്നെ നമ്മൾ ഈ റൂം ക്ലീൻ ചെയ്യാൻ വരുമ്പോൾ അതിന് വേറെ പൈസ. പിന്നെ നമുക്കൊരാളെ നിർത്തണം, ആ നിർത്തണ ആൾക്കുള്ള പൈസ. പിന്നെ ഫുഡ്, മൂന്നേരത്തെ ഫുഡ് നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കും നമുക്കും ഒക്കെ ഫുഡ് കഴിക്കണമല്ലോ, അതിന്റെ ചെലവ്. അപ്പൊ കാക്ക് പണിക്ക് പോകാനും പറ്റില്ല. കുറച്ച് ദിവസം എൻ്റെ അടുത്ത് എന്തായാലും ഇക്ക നിൽക്കേണ്ടി വരും. കാരണം ഈ പിള്ളേര് പറയുമ്പോൾ ഇവർ എൻ്റെ കൂടെ അല്ലെങ്കിൽ ഇക്കാൻ്റെ കൂടെ മാത്രമേ നിൽക്കുള്ളൂ. എൻ്റെ വീട്ടിലോ അല്ലെങ്കിൽ ഇക്കാൻ്റെ വീട്ടിലോ പോയിട്ട് നിൽക്കില്ല. കാരണം ഇവർക്ക് അങ്ങനെ ശീലമില്ല. ഞങ്ങളുള്ളടത്താണ് ഇവർ ഉള്ളൂ. ഇപ്പൊ കുറച്ചു നേരം കൂടി എൻ്റെ വീട്ടിൽ പോയി നിൽക്കുക, ഒരു രാവിലെ തൊട്ട് രാത്രി വരെ എൻ്റെ വീട്ടിൽ പോയി നിൽക്കുക, അല്ലെങ്കിൽ ഇക്കാൻ്റെ വീട്ടിൽ പോയി നിൽക്കുക, അങ്ങനൊന്നും ഇവർ ചെയ്യില്ല കേട്ടാ. ആരുടെ അടുത്തേക്ക് ഇവർ പോവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇക്ക കുറച്ച് ദിവസം ലീവ് എടുക്കേണ്ടി വരും. ഇവരെ നോക്കാൻ വേണ്ടിയിട്ട് എനിക്ക് സിസേറിയനും കൂടി ആയതുകൊണ്ട് ഓപ്പറേഷൻ ആയതുകൊണ്ട് ഇവര് വന്നിട്ട് എന്നെ ഡിസ്റ്റർബ് ചെയ്താൽ മുറിയൊക്കെ ഇളകി കഴിഞ്ഞാൽ പഴുക്കാനും ഇൻഫെക്ഷൻ കയറാനൊക്കെ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് ദിവസത്തേക്ക് പണിക്ക് പോകാൻ പറ്റില്ല. അപ്പൊ നമുക്ക് റെന്റും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള പൈസയും കൂടി സേവ് ചെയ്യണം. പിന്നെ അതിന് മുമ്പേ തന്നെ നമുക്ക് ബാഗ് ഇതുവരെയായിട്ട് പാക്ക് ചെയ്തിട്ടില്ല, ഹോസ്പിറ്റൽ ബാഗ്. അപ്പൊ അതിന്റെ കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ മൊത്തത്തിലെ പൈസേന്റെ കുറേ ടൈറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടുണ്ട്. പഠിച്ചവൻ സഹായിച്ച് കുട്ടിയൊക്കെ തിരിഞ്ഞ് നല്ല പൊസിഷനിലായി കഴിഞ്ഞാൽ നമുക്ക് വടക്കാഞ്ചേരി തന്നെ കാണിക്കാൻ കുഴപ്പമില്ലെങ്കിൽ നമുക്ക് ഒരു 8 മാസം കഴിഞ്ഞ് ഒരു സ്കാനിങ് കൂടി പറഞ്ഞിട്ടുണ്ട്. അതായത് ഡെലിവറിക്ക് ഒരു 3 ആഴ്ച മുമ്പൊക്കെ ഒരു സ്കാനിങ് കൂടി പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ മാത്രമല്ല നമുക്ക് ഓപ്പറേഷൻ ആയതുകൊണ്ട് അവര് ഒരു 15 ദിവസം മുമ്പേ തന്നെ സിസേറിയൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് സ്കാനിങ്ങിൽ കുട്ടീൻ്റെ എല്ലാ കാര്യങ്ങളും ഒന്ന് ശരിയാവാൻ വേണ്ടിയിട്ട് നിങ്ങൾ ദുആ ചെയ്യണം കേട്ടോ. കുട്ടി ഒന്ന് പൊസിഷനൊക്കെ മാറി ശരിക്കും പോലൊക്കെ ഒന്ന് തിരിഞ്ഞു വരാനും അതുപോലെ നന്നായി ഡെലിവറി നടക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ പ്രാർത്ഥിക്കണം. അതുപോലെ ഇതിനെപ്പറ്റി കൂടുതലായിട്ട് പൊസിഷൻ്റെ കാര്യങ്ങളൊക്കെ അറിയണവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഈ ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പോൾ പുതിയ വ്ളോഗായിട്ട് വരുന്നവരെ ബൈ ബൈ.